ഇന്ത്യ രാജ്യത്ത് ഇത്രയും പറയുന്ന രേഖകൾ കൈവശമുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, "We are waiting for Rahul Gandhi's report." ഏതൊക്കെ കടലാസിലാണ് ഏതൊക്കെയാണ് ഉള്ളത് എന്ന് നിങ്ങൾ ഞങ്ങൾക്ക് തരൂ. ഇന്നലെ വരെ നിങ്ങൾ പാലിക്കേണ്ടതൊന്നും പാലിച്ചില്ല. ശരി, ഇപ്പോൾ നിങ്ങൾ പറയുന്നതിന്റെ രേഖകളൊന്നും ഹാജരാക്കും ഞങ്ങളുടെ മുമ്പാകെ. കാരണം നിങ്ങളുടെ മുതുമുത്തച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി തയ്യാറാക്കിയ ഒരു രേഖയുണ്ടല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ twenty bar three bar B എന്ന് പറയുന്ന ഒരു രീതിയിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ? ഇത് പരിശോധിക്കണ്ടേ? തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുപ്പത്തി ആറാമത്തെ ഡിവിഷനിൽ സീറോ ഹൗസ് നമ്പർ ഉള്ളതുണ്ട്. വെറുതെ പറയല്ല. ബി ജെ പിയുടെ സംസ്ഥാന ഘടകം കഴിഞ്ഞ ഒരാഴ്ചക്കാലം കേരളത്തിലെ വോട്ടർ പട്ടിക പഠിച്ചു. അതിനാണ് നമ്മുടെ രാഷ്ട്രീയ പാർട്ടിക്കാരന്റെ കയ്യിൽ വോട്ടർ പട്ടികയുടെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച വോട്ടർ പട്ടികയുടെ കോപ്പി പ്രിന്റ് ചെയ്ത് നൽകുന്നത്. വീട് വീടാന്തരം നോക്കി പരിശോധിക്കണം, തെറ്റ് ശ്രദ്ധയിൽപ്പെടുത്തണം, കുറ്റമറ്റതാക്കണം. ഇതേ വാർഡിൽ മുപ്പത്തി ആറാം ഡിവിഷനിൽ ഒരു വീട്ടിൽ ഇരുപത്തെട്ട് വോട്ടുകളുണ്ട്. ഇത് കണ്ടുപിടിക്കാൻ ഫ്ലൈറ്റിൽ കയറേണ്ട, കടലാസ് നോക്കിയാൽ മതി. അങ്ങനെ വ്യവസ്ഥാപിതമായ ഒരു പണിയും ചെയ്യാതെ തോറ്റ് തൊപ്പിയിട്ട് അതിൽ കുത്തരം കണ്ടെത്തുന്നവരെ ജനം പുച്ഛിക്കും ഹാഷ്മി. അത് വളരെ കൃത്യമായിട്ട് നമ്മൾ കാണണം. ദാ ഞങ്ങൾ ഇവിടെ പറയുന്നു, രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഇരട്ടിപ്പ്. ഇത് പത്രസമ്മേളനം നടത്തി പറഞ്ഞതല്ല, രേഖ ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിൽ കൊടുത്തു ഹാഷ്മി. ഇതാണ് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ചെയ്യേണ്ടത്. തെരഞ്ഞെടുപ്പ് തോറ്റു. കേരളത്തിൽ ഇന്നേ വരെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാര്യം കഴിഞ്ഞു, ആരെങ്കിലും ഒരു കേസുമായിട്ട് പോയോ? ഇതൊക്കെ ചെയ്യാതെ, നിയമാനുസൃതമായ കാര്യമൊന്നും കഴിയാതെ, ഇതാ തെളിവുണ്ട് തെളിവുണ്ട് എന്ന് പറഞ്ഞ് രാജ്യത്ത് നിയമാനുസൃതമായ കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തിനാ മടിക്കുന്നത്? ഇവർ കള്ളത്തിയുടെ കയ്യിൽ ഇത്രയും വലിയ തെളിവുണ്ട്.
ശരി, ശരി.